ബേക്കിംഗ് ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ടെൻഷൻ അടിച്ച് ഞാനൊരു വർക്ക് ചെയ്യുന്നത്. കസ്റ്റമർ ഒരു സെവൻ കെ ജി കേക്കാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നല്ല നീളത്തിന് വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനായിരുന്നു, ഇത് എങ്ങനെ കൊടുത്തു വിടും, എങ്ങനെ പാക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഇതേപോലൊരു ബേസൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഗ്ലാസ് ഷോപ്പിൽ നിന്ന് ഒരു ബേസ് മേടിച്ചു, പക്ഷെ അതിലൊട്ടും കട്ടിയില്ലാത്തതുകൊണ്ട് ദാ ഇതേപോലെ ബേസൊക്കെ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള മൂന്ന് കേക്കുകളും ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്ത് പിന്നെ കുറച്ച് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ ആട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇത്രയും ചെയ്ത് വന്നപ്പോൾ തന്നെ നമ്മൾ ഓരോ കേക്കിൻ്റെ വെയിറ്റ് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ തന്നെ ഏഴര കിലോയെക്കാട്ടിയും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ രീതിയിലുള്ള ഡെക്കറേഷനും കൊടുത്തില്ല, സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനും കൊടുത്തിട്ടാണ്. കാരണം ക്രീം ഒരുപാട് വലിയ ക്രീം കൊണ്ടുള്ള ഒരുപാട് വലിയ ഡെക്കറേഷൻ ഒന്നും ചെയ്യാനും പറ്റില്ലല്ലോ. ഒരു മണിക്കൂറോളം ഈ ഒരു കേക്ക് പുറത്തിരുന്നിട്ടുണ്ടായിരുന്നേ. കേക്ക് നമ്മൾ പാക്ക് ചെയ്യാതാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ കാറിൽ വന്നിട്ടാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു കുട്ടി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.